പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. തിരുക്കുറളിലെ 540-ാമത്തെ കുറൾ. ഉള്ളിയതു എയ്തൽ എളിതുമൻ മற்றுംതാൻ ഉള്ളിയതു ഉള്ളപ്പെറിൻ. വ്യാകരണം: ഉള്ളിയതു കർമ്മചിന്ത, മറ്റുംതാൻ ഉള്ളപ്പെറിൻ മറക്കാതെ മനസ്സിൽ കൊണ്ടു നടന്നാൽ, മൺ ഉള്ളിയത് ചിന്തയിലടങ്ങിയ കർമ്മം, എയ്തൽ എളിതു പ്രയാസമില്ലാതെ സഫലീകരിക്കുവാനാകും. സാരാംശം: കർമ്മചിന്ത മറക്കാതെ മനസ്സിൽ കൊണ്ടു നടന്നാൽ ചിന്തയിലടങ്ങിയ കർമ്മം പ്രയാസമില്ലാതെ സഫലീകരിക്കുവാനാകും. അലസതയില്ലാതെ ജാഗ്രതയോടിരുന്നാൽ ഇച്ഛയ്ക്കനുസൃതമായി കർമ്മലക്ഷ്യം നേടാമെന്ന് സാരം. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള: ചിന്തിതം വീണ്ടും ഓർമ്മിക്കൽ ചിന്തിക്കുമ്പോൾ സുസാധ്യമാം. ശ്രീ എസ് രമേശൻ നായർ: എണ്ണിയതു നേടാൻ എളുപ്പമാം അതുതന്നെ എണ്ണി എണ്ണി ശ്രമം ചെയ്കിൽ. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്: ഉള്ളിലോർത്തുള്ളതേ നല്ലോർത്തു തീർത്തിയിടിൽ ഓർത്തതേ തീർത്തോർത്ത പോലങ്ങു തീർത്തിടാം. ശ്രീ പി എൻ വിജയൻ: തീരുമാനിച്ച കാര്യങ്ങൾ ഓർത്തുകൊണ്ടു നടത്തുകിൽ നിറവേറിടുമൊക്കെയും. ശ്രീ മുരളി ഭമണൂർ: ഉദ്ദിഷ്ടലക്ഷ്യപ്രാപ്തിക്കായി ജാഗ്രത്തായി കർമ്മമേറ്റണം. ആലസ്യത്തിലമർന്നിടാതോർത്തു കർമ്മങ്ങൾ ചെയ്യണം. ശ്രീ ബാബുരാജ് കടമ്പൂര്: ഓർത്തോർത്തു സത്കർമ്മങ്ങൾ പ്രവർത്തിച്ചീടിൽ ഓർത്തുവച്ചിടും ലോകം നൂറ്റാണ്ടു കഴിഞ്ഞാലും നിന്നെ. ശ്രീ തോമസ് താമരശ്ശേരി: നിനയ്ക്കുന്ന കർമ്മങ്ങൾ നിലവിലായി നിറയുകിൽ നിറവേറിടും നിഷ്പ്രയാസം. ശ്രീമതി സൂര്യഗായത്രി: അലസത വെടിഞ്ഞുത്സുകനാകുകിൽ ഉദ്ദേശപ്രാപ്തി പൂർണ്ണമായിടും. ശ്രീമതി ഹേമ ആനന്ദ്: കർമ്മമെപ്പോഴും മാനസത്തിൽ സദാ പേർത്തുമോർത്തു നാം വാണിടുമെങ്കിലോ ഹൃത്തിലേറിടും ചിന്തകളാകെയും വേഗവേഗം ഫലപ്രാപ്തി നേടിയിടും. ശ്രീമതി ജലജാപ്രസാദ്: കർമ്മചിന്ത മറക്കാതെ നിത്യവും ഉള്ളിൽ കൊണ്ടു നടക്കുന്നുവെങ്കിലോ ബുദ്ധിമുട്ടേതുമില്ലാതെ രാജനു കർമ്മപൂർത്തി വരുത്തുവാനായിടും. ശ്രീ ശിവപ്രസാദ് പാലോട്: ഓർത്തു നിത്യം ശ്രമിക്കുകിൽ മോഹിച്ചതെന്തും നേടാൻ എളുപ്പമാം. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്: കർമ്മചിന്തകളെപ്പോഴും കൈവിടാതെ ഇരിക്കുകിൽ ചിന്തയിലുള്ള കർമ്മങ്ങളെപ്പോഴും പൂർത്തിയാക്കിടും. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. ചെയ്യേണ്ടതാം കർമ്മങ്ങൾ ചിന്തയിലെന്നുമുണ്ടായിൽ കർമ്മങ്ങളെല്ലാം നടന്നിടും.
തിരുക്കുറളിലെ 540-ാമത്തെ കുറൾ ഉള്ളിയത് എയ്തൽ എളിതുമൻ മറ്റുന്താൻ ഉള്ളിയത് ഉള്ളപ്പെറിൻ എന്ന കുറളിന്റെ വിശദീകരണം ഇവിടെ പൂർണ്ണമാവുന്നു. ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഏവരോടും സ്നേഹം. നന്ദി.